അപ്പോൾ ഗെയ്സ്, ഞങ്ങൾ പട്ടാമ്പി ലാഭമേളയിലൊന്ന് പോയി നോക്കാമെന്ന് കരുതി പോവുകയാണ് കേട്ടോ. നമുക്ക് നോക്കാമല്ലേ അവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന്. ഒരുപാട് സാധനങ്ങളുണ്ട് എന്ന് പറയുന്നു. ഫസ്റ്റ് തന്നെ കണ്ണിൽ കണ്ടത് ബോളാണ് കേട്ടോ. മോന് ബോൾ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് നോക്കുകയായിരുന്നു. പിന്നെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. പാത്രങ്ങളും ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ.
<laughs> നേരെ പോകൂ ഗൈസ്.
അവിടെ ഇപ്പൊ യൂസ് ചെയ്യണത് ഏതാ അറിയോ? നമുക്ക് ബേസിൻ വേണ്ടേ? ബേസിൻ.
ഞാനേ പെഡിക്യൂറിന്റെ ബേസൻ എടുത്തു.
പിന്നെ ഇതാ നല്ല ചവിട്ടിയാണല്ലേ, കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട്. പിന്നെ ഡെയിലി യൂസ് ചെയ്യാനൊക്കെ പറ്റിയ ചവിട്ടിയാണ് കേട്ടോ. പിന്നെ യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യാൻ പറ്റിയ, പെട്ടെന്ന് ചളിയൊക്കെ പോവും, നല്ല ചവിട്ടിയാണ്. അത്ര വിലയില്ല കേട്ടോ. എട്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ 200 രൂപയുള്ളൂ. പിന്നെ അത് ഒരെണ്ണമായിട്ട് വാങ്ങുമ്പോൾ നമുക്ക് അത്ര ലാഭമൊന്നുമില്ല കേട്ടോ. സെറ്റായിട്ട് വാങ്ങുമ്പോഴാണ് ലാഭം.
നിറഞ്ഞു ഗൈസ്. ലാഭമേളയിൽ വന്നിട്ട് നിറഞ്ഞു, ചവിട്ടി കൊണ്ട് നിറഞ്ഞു. ഓടുകയാണ് വീഡിയോ എടുക്കണ ആള്.
അങ്ങനെ ഞങ്ങൾ
ചവിട്ടിയെടുത്തു എട്ടെണ്ണം.
പിന്നെ ഇതേ കണ്ടില്ലേ പാത്രങ്ങൾ, ചീനച്ചട്ടികൾ, സ്റ്റീലിന്റെ പാത്രങ്ങൾ, തൂക്കുപാത്രങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല രസമാണല്ലേ. പൊതുവേ സ്ത്രീകൾ കണ്ട പാത്രങ്ങൾ കണ്ടാൽ പിന്നെ ആ ഭാഗത്ത് വിടില്ല കേട്ടോ. അതുപോലെ തന്നെ ഞാനും, എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ ഭരണികളൊക്കെ. അത് ചെറുത് മുതൽ വലുത് വരെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ അതാ പാർലറിലേക്ക് ആവശ്യമായിട്ടുള്ള ചെറിയ പ്ലേറ്റുകൾ, ബൗളുകൾ എല്ലാം, ഇതൊക്കെ വാങ്ങാനായിട്ടാണ് ഏറെ പോകുന്നത് തന്നെ കേട്ടോ. അപ്പോൾ അതാവശ്യമുള്ളതൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ കണ്ടില്ലേ ഫാൻസി സാധനങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതിനൊക്കെ റേറ്റ് കുറവ് തന്നെയാണ്, അത്ര പുറത്തുള്ള അത്രയൊന്നുമില്ല. പക്ഷേ ക്വാളിറ്റി എന്താ അതൊന്നും അറിയില്ല. എങ്കിലും ഞങ്ങൾ കുറച്ച് ക്ലിപ്പ് അത്രയൊക്കെ തന്നെ എടുത്തത് കേട്ടോ. എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ആവശ്യമുള്ള ഒരുവിധം സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഡ്രസ്സിന്റെ സെക്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ എല്ലാ ഡ്രസ്സുകളും ഉണ്ട് കേട്ടോ. ജെൻസിന്റെയും ലേഡീസിന്റെ ഒക്കെ ഡ്രസ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ തോർത്തുകൾ, വിരികൾ എല്ലാം ഉണ്ട് കേട്ടോ.
ഒരെണ്ണം 100 രൂപ. വലുതല്ലേ?
കഴിഞ്ഞില്ല.
അങ്ങനെ പർച്ചേസിങ് ദ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി ബില്ലിംഗ് സെക്ഷനിലേക്ക് കിടക്കുകയാണ് കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ, അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ച് ഇനി ലാഭമേളയിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കാണുക. കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനിയും നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Okay, bye.